ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് Myntra ന്ന് കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് അധികം കളക്ഷൻസ് ആണ്. അധികം എന്ന് പറയില്ല, കുറച്ച് കളക്ഷൻസ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പർച്ചേസ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ നോർമലി കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമുക്ക് നോക്കുന്നതിനെക്കാട്ടിലും ഡ്രസ്സ് കുട്ടികൾക്കാണല്ലേ നോക്കുക. ഇതൊക്കെ Myntra ന്നേ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതൊരു റോംബറാണ്, ബേബി ഗേൾസിൻ്റെ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിങ്കിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് നല്ല കംഫർട്ടബിൾ ആയി കാരണം ഇതുപോലത്തെ ഡ്രസ്സൊക്കെ വെയർ ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. അടിപൊളി റോംബറാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്. ആൻഡ് നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുന്നത് ഇതൊരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്, ബേബി ബോയ്സിൻ്റെ ആണ്. നല്ല ഭംഗിയുണ്ട്. വൈറ്റ് ആൻഡ് ഒരു ഓറഞ്ച് അല്ലേ, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. മെറ്റീരിയൽ ഓൾസോ അടിപൊളിയാണ്. ഞാൻ കാണിക്കുന്ന മെറ്റീരിയൽ ഒക്കെ അടിപൊളിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു പർച്ചേസിൽ വന്നിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ അടിപൊളിയാണ്. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. ഇതിൻ്റെ കൂടെ എന്താ ഈ ഒരു ബോട്ടം വരുന്നുണ്ട്, ട്രൗസർ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, മെറ്റീരിയൽ അടിപൊളിയാണ്. ഓക്കെ, ഇത് ജസ്റ്റ് ഷോക്കാണ് കേട്ടോ, നമുക്ക് അഡ്ജസ്റ്റബിൾ ബെൽറ്റ് അല്ല, ജസ്റ്റ് ടൈ ചെയ്യാനുള്ള ഒരു ബെൽറ്റാണ്. നല്ല രസമുണ്ട്. ഇതാ ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. മെറ്റീരിയൽ ഓൾസോ അടിപൊളിയാണ്. ആൻഡ് നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു പീനഫോർ സെറ്റ് എന്ന് പറയാം. അതിൻ്റെ ഉള്ളിൽ വരുന്നത് ഈ ഒരു കുപ്പായാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്, വെൽവെറ്റ് ആണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ടോപ്പിനൊക്കെ മാച്ച് ആവുന്ന ഈ ഒരു ഫ്രില്ല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പിനഫോർ വരുന്നത് ഇതാണ് കേട്ടോ. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. പക്ഷെ നല്ല മെറ്റീരിയലാണ്, കുട്ടിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് മെറ്റീരിയലാണ്, നല്ല ലൂസായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. പ്രിന്റഡ് പാറ്റേൺ ഓൾസോ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് തന്നെയാണ്, ഗേൾസിൻ്റെ ആണ് കേട്ടോ അത്. ഇതിൻ്റെ ടോപ്പ് വരുന്ന ഇതാണ്. ഇത് ബ്രാൻഡ് വരുന്നത് മാക്സ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്, വൈറ്റ്, അതിൽ നല്ല ഭംഗിയുള്ള ഇതുപോലത്തെ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇതിലേക്ക് ഈ ഒരു പിങ്ക് ട്രൗസറാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഇതിൽ ഇതുപോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആൻഡ് നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് കുട്ടികളുടെ ഷോർട്സ് ആണ്. ഇത് കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്, മൂന്ന് കളേഴ്സാണ്. ഇതിൻ്റെ വേറൊന്ന് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, ഒരു വൈറ്റും ബ്ലാക്കും ഒക്കെ ആയിട്ട്. അതും ഞാൻ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യാം, I mean ലിങ്കിൽ അറ്റാച്ച് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതാ നല്ല ഷോർട്സ് ആണ്, മക്കളുടെ ഇന്നർ വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ക്രോക്സ് ആണ്. ഇതും അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. ഇത് കുറേ സൈസൊക്കെ ഉണ്ട്, വലിയ മക്കളെ സൈസൊക്കെ അവൈലബിൾ ആണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഞാൻ മോൾക്കുള്ള സൈസിലാണ് എടുത്തിട്ടുള്ളത്, 24 25 ആ ഒരു സൈസാണ്. നല്ല രസമുണ്ടടാ, അടിപൊളി. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് കാഷ്വൽ വെയർ യൂസിന് പറ്റുന്ന നല്ല പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി, നല്ല രസമുണ്ടേ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. ആൻഡ് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോണത് ഇതൊരു ഫ്രോക്കാണ് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്ന ഒരു ഫ്രോക്കാണ്. നല്ല രസമുള്ളൊരു ഷെയ്ഡ്, ഒരു യെല്ലോ ആണ്. അതിൽ പിങ്കും ബ്ലൂവും വൈറ്റൊക്കെ ആയിട്ട് വരുന്ന ഒരു സെറ്റ്. ഇതൊരു ജസ്റ്റ് ഒരു ഉടുപ്പ്, ആ ഒരു സംഭവം നല്ല രസം, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ മേലെ എന്താ പറയുക, ഈ ഒരു നല്ല രസമുള്ളൊരു പ്രിന്റ്. ഇതൊരു ഇങ്ങനെ ഒരു കുറച്ച് കട്ടി തോന്നുന്നുണ്ട് മെറ്റീരിയൽ, പക്ഷേ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. ഈ വർക്ക് ഉണ്ടല്ലോ, കണ്ടോ ഈ ഒരു സാധനം, അതൊരു കട്ടി തോന്നുന്നുണ്ട്. ഒന്ന് അലക്കി കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് 18 to 24 മന്തിൻ്റെ ആണ്. പാൻറ്റലൂൺസ് ആണ് കേട്ടോ ബ്രാൻഡ് വരുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. ഇതിന് MRP വരുന്നത് 399 ആണ്. ആ ഒരു റേറ്റിൽ തന്നെയാണ് എനിക്ക് കിട്ടി തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ജംപ് സ്യൂട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഡെനിം പോലെ തോന്നും, പക്ഷെ ഡെനിം അല്ല കേട്ടോ മെറ്റീരിയൽ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ വർക്ക് കണ്ടോ ഫ്രണ്ടിൽ. അതേ സെയിം ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഇല്ലാതെ ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇത് അഡ്ജസ്റ്റബിൾ ബെൽറ്റ് അല്ല കേട്ടോ, ജസ്റ്റ് അവിടെ ഷോക്ക് വെച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് കുട്ടികളുടെ ഈ ഒരു ഹോൾ വീഡിയോയിൽ കാണിക്കാനുള്ളത്. Myntra യിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. പർച്ചേസ് ലിങ്കിന് നേരത്തെ പറഞ്ഞ പോലെ കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ റിവ്യൂ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി ലിങ്ക്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് അയച്ചു തന്നാലും മതി. നമുക്ക് അടുത്ത വീഡിയോകളിൽ അത് ഉൾപ്പെടുത്താം. അപ്പോൾ അങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.